ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ആരാധനാലയ നിയമം സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന വ്യാപകമായി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആരാധനാലയ നിയമ സംരക്ഷണ സംഗമം പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സെന്ററിൽ വെച്ച് നടന്നു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി എം ഷാജഹാൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ആരാധനാലയ നിയമം സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന വ്യാപകമായി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആരാധനാലയ നിയമ സംരക്ഷണ സംഗമം പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സെന്ററിൽ വെച്ച് നടന്നു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി എം ഷാജഹാൻ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. നിയമത്തെ നോക്കുകുത്തിയാക്കുന്ന കൊടും കുറ്റവാളികളായി ഭരണകൂടവും കോടതികളും മാറുമ്പോൾ നിയമം സംരക്ഷിക്കുന്നതിന് വേണ്ടി തെരുവുകൾ പ്രക്ഷുബ്ധമാക്കാൻ ഈ രാജ്യത്ത് ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒന്നടങ്കം രംഗത്ത് വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ പി പി താഹിർ, അബ്ദുൽ ഗഫാർ പഴയന്നൂർ, പ്രവർത്തകരായ P A Abdul Muthalib, P Bhaskaran, A Sabna, K M Mahsan തുടങ്ങിയവർ നേതൃത്വം നൽകി. Welfare party Pazhayannur panchayat committee president V A Shemiya, treasurer P A Muhammad Kutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Elanad.